ആരും പറ്റിയിട്ട് ആവശ്യം എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റില്ലേ?
കറക്റ്റ് റിവ്യൂ ആയിരിക്കണം. റിവ്യൂ റിവ്യൂ തന്നെ ആയിരിക്കണം എപ്പോഴും.
എനിക്ക് എന്റെ അഭിപ്രായം എനിക്ക് എന്റെ നിങ്ങളിപ്പോ അടുത്ത അണ്ണാ നോക്കുകയല്ലേ?
നമ്മൾ റിവ്യൂ പറയുമ്പോൾ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയിരിക്കണം. അതാണ് സ്റ്റേറ്റ്മെന്റ്.
എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്.
എന്റെ അഭിപ്രായം പറയാനുള്ള സാഹചര്യമുണ്ട്. ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വേറൊരു അഭിപ്രായം ഒന്നും പറഞ്ഞില്ല. എന്റെ അഭിപ്രായം, ഞാൻ കാശ് മുടക്കി കണ്ട പടത്തിന്
അത് എനിക്ക് അലമ്പട്ടാ.
ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞ, നമ്മളൊരു ഫാനിന്റെ ആളല്ലേ.
എനിക്ക് എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതാ.
ലാഗ്
ഞാൻ എന്റെ വ്യക്തമായ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതാ. എന്റെ അഭിപ്രായം
പടം ലാഗില്ല എന്ന് പറയുന്നത് പടം ലാഗാണ്.
മനസ്സിലായില്ല.
എനിക്ക് ലാഗ് തോന്നിയില്ല. എനിക്ക് ലാഗ് തോന്നിയില്ല.
എന്താണ് ലാഗ്? എന്താണ് ലാഗ്? അല്ല, എന്താണ് ലാഗ്? എന്താ അല്ല, എന്താ ലാഗ്?
എനിക്ക് ലാഗ് തോന്നിയില്ല.
എന്താ അല്ല,
എനിക്ക് ലാഗ് തോന്നിയില്ല.
അഭിപ്രായം പറഞ്ഞത് നമ്മൾ ആളുകളെ ബ്ലെയിം ചെയ്യരുത്.
എന്താണ് ലാഗ്? എന്താണ്? അല്ല, ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, എന്താണ്
കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആയിരിക്കണം.
എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റില്ലേ?
ലാഗ്? എന്താണ്
സൂപ്പർ പടം എന്ന് പറയാൻ പറ്റില്ല.
എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റില്ലേ?
എന്താണ് ലാഗാന്ന് പറഞ്ഞത്? എന്താന്ന് മനസ്സിലായില്ല.
അടിപൊളി പടം.
അയ്യേ,
എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റില്ലേ?
അതെന്താ ലാഗാന്ന് പറഞ്ഞ എന്താ മനസ്സിലായില്ല സുഹൃത്തെ. ഹലോ, അതെന്താ സുഹൃത്തെ, നിങ്ങൾ എന്താണ് ലാഗ്?
എന്നെ വിട്ടേക്ക്. ഞാൻ കാശ് മുടക്കി കണ്ട എന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞത്.
അല്ല, എന്താണ് ലാഗ്? എന്താ മനസ്സിലായില്ല.
ആ സ്റ്റേറ്റ്മെന്റ് ലാഗല്ലെന്ന് പടം തിയേറ്ററിലല്ലേ പോയത്.
ഞാൻ പടം കണ്ട ആളാ.
വൈറലാവാൻ വേണ്ടി എന്നാണ് ഇപ്പോൾ വീട്ടിൽ പോയി.
അയ്യേ, നാണം കെട്ട
ആദ്യം മുതൽ അവസാനം വരെ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. ഇൻട്രസ്റ്റിംഗ് എന്നാൽ ഫസ്റ്റ് ഹാഫാണ് നല്ല കോമഡി ഉണ്ട്. എല്ലാം കൊണ്ട് നല്ല സാധാരണ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പടം കഥ അവതരിപ്പിച്ചിരിക്കുന്നു. അത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഇങ്ങനത്തെ പടം വന്നല്ലോ. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് പടമാണ്, നല്ലൊരു കോമഡി ഉണ്ട്, എല്ലാം ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ ഒരു പടം തന്നെ. നിങ്ങൾ കാണുക. ഇതേപോലുള്ള ആളുകളുടെ അഭിപ്രായം അവൻ അതിന് വേണ്ടി വന്നാണ്, വൈറലാവാൻ വേണ്ടി ആണ് ഇനി അഭിപ്രായം വിലയിരുത്തേണ്ടത്. അപ്പൊ ആരും
പുള്ളിക്ക് സ്വന്തമായി വൈറലാവാൻ വേണ്ടി ആറാട്ടനെ പറയുമ്പോൾ പുള്ളി എന്തായാലും വൈറലാവാലോ, ആ രീതിയിൽ പറഞ്ഞാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് ഈ പടം എല്ലാവരും കാണണം. കാരണം ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റാണ് ഏറ്റവും വലിയ വിജയം. മനസ്സിലായോ? അത് നമ്മൾ പുറത്തു പറയേണ്ട കാര്യമില്ലല്ലോ. കണ്ടിട്ട് പറഞ്ഞാ പോരെ. ആറാട്ടല്ല, ഇതിനകത്ത് എന്താണ് ലാഗ്? എനിക്ക് മനസ്സിലായില്ല, ഇതെന്താണ് ലാഗ്?
എനിക്ക് ലാഗ് തോന്നി.
ആ, എനിക്ക് ഇതിനകത്ത് ലാഗായിട്ട് തോന്നില്ല.
പുള്ളി വയറിനാ നോക്കുകയാണ്.
ആ, അതെ അതെ, സ്വന്തമായിട്ട് വൈറലാവാൻ നോക്കുന്ന ആള്.
പുള്ളി വയറിനാ നോക്കുകയാണ്.
അയ്യേ,
എനിക്ക് ലാഗ് തോന്നിയില്ല. അത് എന്റെ അഭിപ്രായമല്ലേ? എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? അതിന് അതിന്റെ ഇടപെടേണ്ട ആവശ്യം എന്താണോ? ആദ്യം ഇടപെടേണ്ട ആവശ്യം എനിക്കെന്താണ്? എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ?
പിന്നല്ലാതെ അല്ലാതെ
എനിക്ക് ലാഗ് തോന്നിയില്ല. അയാൾക്ക് ലാഗ് തോന്നിയില്ല. അയാൾക്ക് ലാഗ് തോന്നി, ഞാൻ ലാഗ് തോന്നുന്നു പറയണോ? അയാൾ പറയും ലാഗ് ഉണ്ടെന്ന്. അയാൾക്ക് ലാഗ് തോന്നി, എനിക്ക് ലാഗ് ഞാൻ പറയണോ?
അയാൾ പറയുന്നത് ഈ പടത്തിൽ ലാഗ് ഉണ്ടെന്നാ പറയണത്. എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം പടം കണ്ട ആളല്ലേ നമ്മള്, അല്ല നമ്മള് പടം കണ്ട അല്ലേ? അപ്പൊ ആ പടത്തിന്റെ അകത്ത് എന്താണെന്ന് നമുക്ക് അത്
ഇത് പണ്ട് ജയിലറിന് വയറിനായ പോലെ വയറിലാണ് ശ്രമം തോന്നുന്നു. അല്ലെങ്കിൽ വല്ല മോളെ ഫാൻസ് വല്ലതായിരിക്കും, എനിക്കറിയില്ല. എനിക്ക്
പുള്ളി ആറാട്ടനെ വെച്ച് അത് വൈറലാക്കാൻ വേണ്ടി പണി നോക്കിയതാ പുള്ളി.
അവൻ അടിക്കാനൊന്നുമില്ല.
അത് നമ്മൾ സമ്മതിക്കില്ലല്ലോ എന്തായാലും.
എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ലാഗ് ഉണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റില്ലേ?
ആ, അത് തന്നെ ലാഗ് ഉണ്ടെന്ന്
അയാൾക്ക് തോന്നിയിട്ടുണ്ടാവും. അയാൾക്ക് തോന്നി, എനിക്ക് തോന്നിയില്ല. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു.
എനിക്ക് വന്നിട്ടില്ല. എന്തായാലും എനിക്ക് വന്നിട്ടില്ല. ഇതൊരു ട്വിസ്റ്റാണ്. പിന്നെ അതിനകത്തുള്ള ഫൈറ്റ് ഉണ്ട്, അത്യാവശ്യം കോമിക് ഉണ്ട്.
രണ്ട് കാര്യം, ഒന്നെങ്കിൽ എതിർ ഫാൻസ് ആണ്, എതിർ ഇല്ലെങ്കിൽ വൈറലാ നോക്കുക.
ആദ്യം സിനിമ ഉണ്ടെന്നാണ് ചോദിക്കാം അവനോട്.
വൈറലായിക്കോട്ടെ, അത് വിഷയമല്ലല്ലോ. പക്ഷേ
നമ്മൾ ഈ റിവ്യൂ പറയാൻ നിൽക്കുന്ന ആളുമല്ല. അത് ഇവിടെ നമ്മൾ വർഷക്കാലം കൊണ്ട് പടം കാണാൻ വരുന്ന, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കാച്ചിട്ട് പോകണ.
അല്ല, ഞാൻ പറയുന്നത്
അവരൊക്കെ ഇഷ്ടമല്ലേ, അഭിപ്രായങ്ങളില്ലേ?
പ്രൊഡ്യൂസറെ നെഞ്ഞത്ത് വെച്ചിട്ട് വൈറലാവരുത്.
ഇപ്പൊ ഒരാൾ ഈ ഒരുത്തൻ പറഞ്ഞത് പടാൻ പോകുന്ന
പ്രൊഡ്യൂസറെ നെഞ്ഞത്ത് ചവിട്ടിയിട്ടല്ല വൈറലാവല്.
ഇത് കഷ്ടമാണ്. ഒരു പാവപ്പെട്ട ഒരു പൈസ മുടക്കി പടം ഇറക്കുമ്പോ അവന്റെ മണ്ടേ കയറണം. ഇതൊക്കെ.